വീണ്ടും ദുഃഖവാർത്ത. വാഹനാപകടത്തെ തുടർന്ന് പ്രമുഖ നടി അന്തരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ബീഹാറിൽ വെച്ച് ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. പ്രമുഖ ഭോജ്പൂരി നടി അഞ്ചൽ തീവാരി ഉൾപ്പെടെ ഒൻപത് പേർ മരണപ്പെട്ടു എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ദേവ്കാളി വില്ലേജിന് സമീപമാണ് അപകടം സംഭവിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സിനിമകളിലും നിരവധി മ്യൂസിക്കൽ ആൽബങ്ങളിലും വേഷമിട്ട നടിയാണ് അഞ്ചൽ തിവാരി. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.